ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് രണ്ടിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. തൃശൂർ ചേലക്കരയും പാലക്കാടുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഒപ്പം കോൺഗ്രസ് നേതാവ് രാഹുൽ മത്സരിച്ച വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കും. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, നമുക്കറിയാം ഇപ്പോൾ ഈ രണ്ടിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ്, ഒപ്പം വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഏത് തെരഞ്ഞെടുക്കും, വയനാടാണോ റായ്ബറേലിയാണോ അദ്ദേഹം തെരഞ്ഞെടുക്കുക എന്നത് സംബന്ധിച്ചിരിക്കും ഇപ്പോൾ വയനാട്ടിലെ മത്സരം. ആരുടെയൊക്കെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു?
സ്വപ്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വീണ്ടും ഇത്തരത്തിൽ ഒരു രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി കളമൊരുങ്ങുകയാണ്. രണ്ടല്ല, മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി എന്തായാലും ഉണ്ടാകും. അതിനുള്ള സാധ്യതകളും ചർച്ചകളുമെല്ലാം തന്നെ പുരോഗമിക്കുന്നു ഈ ഒരു ഘട്ടത്തിൽ. എന്തായാലും ദേവസ്വം മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷാഫി പറമ്പിലുമാണ് സംസ്ഥാനത്ത് നിന്ന് ലോക്സഭയിലേക്ക് വിജ ജയിച്ച ജനപ്രതിനിധികൾ. ഈ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഉള്ള ചർച്ചകളെല്ലാം തന്നെ തുടർ ചർച്ചകളെല്ലാം തന്നെ നടക്കുകയും ചെയ്യുന്നു. എന്തായാലും ആലത്തൂർ നിലനിർത്താൻ തന്നെയാണ് സി പി എമ്മിൻ്റെ ശ്രമം. ആകെയുള്ള ഒരു കനൽത്തരിയെങ്കിലും കെട്ടുപോകാതിരിക്കാനുള്ള ശ്രമമായിരിക്കും സി പി എം ഇക്കാര്യത്തിൽ നടത്തുക. അതിനാൽ തന്നെ ആലത്തൂർ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ശ്രമമായിരിക്കും സി പി എം നില ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ചേലക്കരയിൽ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കളമൊരുങ്ങുകയും ചെയ്യും. ഈ കോൺഗ്രസ് നേതൃത്വം ഇവിടെ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ ഒരു അവസരം കൂടി നൽകാനാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടൊരു സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിൽ ഒരു ചേലക്കരയിൽ നിന്നുകൊണ്ട് ജയിപ്പിക്കുന്നുള്ളൊരു സാധ്യത ഇവിടെ തേടുന്നുണ്ട്. ആ ഒരു സാധ്യത, ആ ഒരു ഫോർമുല കോൺഗ്രസിൻ്റെ മനസ്സിലേക്ക് വരുന്നത് മുൻപ് ആലപ്പുഴയിൽ മത്സരിച്ച ഷാനിമോൾ ഉസ്മാൻ അവിടെ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിച്ച ആ ഒരു ചരിത്രം, ആ ഒരു ഫോർമുല കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സാധ്യത ഇവിടെ ഈ ചേലക്കരയിലും രമ്യ ഹരിദാസിനായി കോൺഗ്രസ് നേതൃത്വം തേടുന്നത്. ഒപ്പം തന്നെ പാലക്കാട് നിന്ന് എത്തിയ വടകരയിലെത്തി കെ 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 ശൈലജയ്ക്കെതിരെ മത്സരിച്ച ഷാഫി പറമ്പിലിൻ്റെ ജയസാധ്യത കൂടി കണക്കിലെടുക്കുമ്പോൾ പാലക്കാട് ഒരു മത്സരം അനിവാര്യമായിരുന്ന ഒരു ഘട്ടത്തിലുണ്ട്. എന്നാൽ കോൺഗ്രസിനെ കുഴക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ അവസാനം നേടിയ ഭൂരിപക്ഷത്തിലെ ഇടിവാണ്. അങ്ങനെയാണെങ്കിൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് കോൺഗ്രസ് ആരെ നിർത്തുമെന്നുള്ള ഒരു ചോദ്യമാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. അങ്ങനെയാണ് ഒരു യുവ മുഖം തന്നെ മുന്നോട്ട് വരണമെന്നുള്ളൊരു കാര്യം കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ തന്നെ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായിട്ടുള്ള ചർച്ചകൾ നടന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചില ചർച്ചകളെല്ലാം തന്നെ നീങ്ങുന്നു. അങ്ങനെ യുവമുഖത്തെ ഇവിടെ നിർത്താനുള്ള ഷാഫി പറമ്പിലിനെ ജയിച്ചതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവിടെ പ്ലേസ് ചെയ്യാനായിട്ടുള്ള ഒരു നീക്കം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ആലോചിക്കുന്നുണ്ട്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിലവിൽ വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി സാധ്യത തെളിയുന്നു. പ്രധാനമായും രണ്ട് മണ്ഡലങ്ങളിലാണ് ഇത്തവണ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ജനവിധി തേടിയത്. ഒന്ന് റായ്ബറേലിയും ഒന്ന് വയനാടുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ച സാധ്യത സാഹചര്യത്തിൽ പ്രധാനമായും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രണ്ട് മണ്ഡലങ്ങളിലും പ്രതിനിധാനം ചെയ്യുന്നതിനുള്ള ഒരു തടസ്സം നിലനിൽക്കുന്നതിനാൽ നിലവിൽ റായ്ബറേലിയെ ജന പ്രതിനിധീകരിക്കാനായിരിക്കും രാഹുൽ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് ഒഴിയേണ്ടി വരും. അവിടെ അങ്ങനെയാണെങ്കിൽ ഒരു മത്സരം നടന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മുഖങ്ങളെല്ലാം തന്നെ തേടുമ്പോഴേക്കും ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാനെത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ ചില അന്തർ ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്. പ്രധാനമായും നേതൃത്വത്തിനുള്ളിൽ തന്നെയുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് തൃശ്ശൂരിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നേതൃത്വവുമായി നേതൃത്വവുമായി സംസ്ഥാന നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഈ ശ്രമം നടക്കുന്നത്. അതിൽ ഒന്ന് വയനാട് നൽകിക്കൊണ്ട് അനുനയിപ്പിക്കാനുള്ള ഈ ഒരു നീക്കമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിക്കാനില്ലെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കെ മുരളീധരനായിരിക്കും ഇവിടെ നറുക്ക് വീഴുക. അങ്ങനെയാണെങ്കിൽ യാതൊരുവിധ ചർച്ചകളൊന്നും തന്നെ ഇല്ലാതെ കെ മുരളീധരനെ ഏകകണ്ഠമായി വയനാട്ടിലേക്ക് മത്സരിപ്പിക്കാനുള്ള സാധ്യതകളെല്ലാം തേടുന്നുണ്ട്. കഴിഞ്ഞ തവണ ഈ ഒരു തൃശ്ശൂരിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസ് നേതൃത്വവുമായി ഏറ്റവും കൂടുതൽ ഇടഞ്ഞു നിൽക്കുകയും വാക്കുകൾ കൊണ്ട് പോരാടുകയും ചെയ്തിരുന്ന കെ മുരളീധരനെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ കെ മുരളീധരന് പിന്തുണയുമായെല്ലാം തന്നെ എത്തിയൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വയനാട് കെ മുരളീധരന് കൊടുക്കാൻ തന്നെയായിരിക്കും നിലവിലെ സാധ്യത. ഇങ്ങനെ ഈ മൂന്നിടങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരും. എന്തായാലും ഈ കണക്കുകൂട്ടലുകളിൽ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും പുതുമുഖങ്ങളെയും ഒപ്പം തന്നെ ജയസാധ്യതയും മുൻനിർത്തിയുള്ള ആലോചനകളെല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വപ്ന.
ശ്യാംപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.